സ്കൂട്ടർ അപകടത്തിൽ മരിച്ചെന്ന് കരുതിയ യുവതിക്ക് രക്ഷകരായി പോലീസുകാർ. പാലക്കാട് എരുമപ്പെട്ടി സ്റ്റേഷനിലെ principal sub inspector U Mahesh, civil police ഓഫീസറും ഡ്രൈവറുമായ പ്രജീഷ് എന്നിവരാണ് യുവതിക്ക് രക്ഷകരായത്. വെള്ളറക്കാട് സ്വദേശിനി ഷാഹിദയാണ് സ്കൂട്ടർ അപകടത്തിൽപ്പെട്ട് വീണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച വൈകിട്ട് ആറ് മണിയോടെയായിരുന്നു സംഭവം. എസ് ഐ മഹേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അതൂർപ്പാടം റോഡിൽ പട്രോളിംഗ് നടത്തുകയായിരുന്നു. ഇതിനിടെയാണ് റോഡിൽ നിന്ന് ഒരു സ്ത്രീയുടെ ഉറക്കെയുള്ള അലർച്ച കേട്ടത്. ഉടൻ തന്നെ പോലീസ് സംഭവസ്ഥലത്തെത്തി. സ്കൂട്ടറിൽ നിന്ന് മറിഞ്ഞു വീണ യുവതി തലയിൽ നിന്ന് അമിതമായി രക്തം വാർന്ന് അബോധാവസ്ഥയിൽ റോഡിൽ കിടക്കുകയായിരുന്നു. സംഭവം നടന്ന സ്ഥലത്ത് ഓടിയെത്തിയവരെല്ലാം യുവതി മരിച്ചെന്നാണ് കരുതിയത്. പെട്ടെന്ന് തന്നെ പോലീസ് സംഘം കാര്യക്ഷമമായ ഇടപെടൽ നടത്തി. എസ് ഐ മഹേഷും ഡ്രൈവർ പ്രജീഷും നാട്ടുകാരും ചേർന്ന് യുവതിയെ പെട്ടെന്ന് തന്നെ പോലീസ് ജീപ്പിൽ കയറ്റി ഉടൻ തന്നെ കുന്നംകുളം മലങ്കര ആശുപത്രിയിലെത്തിച്ചു. യുവതി അപകടനില തരണം ചെയ്തതായി ഡോക്ടർമാർ അറിയിച്ചു. വീഴ്ചയിൽ യുവതിയുടെ തലയ്ക്കേറ്റ ആഴത്തിലുള്ള മുറിവുകൾ ഗുരുതരമാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പോലീസിന്റെ സമയോചിത ഇടപെടൽ മൂലമാണ് യുവതിയുടെ ജീവൻ രക്ഷിക്കാനായത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.